അഴിമതിക്കാർക്കെതിരെ താക്കീതുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അഴിമതി കുറഞ്ഞാൽ മാത്രം പോരാ, ഇല്ലാതാകണം. ചില പ്രത്യേക ആളുകൾക്കിടയിൽ ഇതൊരു അവകാശമായി മാറുകയാണ്. ജനങ്ങൾക്ക് പ്രയാസമില്ലാത്ത സേവനം ലഭ്യമാക്കണം. സംസ്ഥാന സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ കെ സ്മാർട്ട് മൊബൈൽ ആപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ചില ശീലങ്ങൾ ഉപേക്ഷിച്ചേ മതിയാവൂ. ആ ശീലം തെറ്റായ ശീലമാണെന്ന് തിരിച്ചറിഞ്ഞ് അത് കൊണ്ട് നടക്കാൻ നിൽക്കരുത്. പലരും ഇതെല്ലാം ഞങ്ങളെത്ര കണ്ടതാണ് എന്ന നിലക്ക് പഴയ ശീലം തുടരാൻ മെനക്കെടാറുണ്ട്. ഉദാഹരണങ്ങളൊക്കെ എൻ്റെ അടുത്ത് ധാരാളമുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയേണ്ട കാര്യമില്ല. പക്ഷേ നാം ഉദ്ദേശിക്കുന്നത് ജനങ്ങൾ ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് സേവനങ്ങൾ ലഭ്യമാകണം എന്നുള്ളതാണ്. അനാവശ്യമായി പീഡിപ്പിക്കപ്പെടുന്ന അവസ്ഥ വരികയാണ്. ഇതൊക്കെ ഒറ്റപ്പെട്ട രീതിയിൽ ചിലയിടത്ത് നടക്കുന്നുണ്ട് എന്നുള്ളത് നാം കാണണം. ഇതൊന്നും നമ്മളാരും ആഗ്രഹിക്കുന്ന കാര്യമല്ല, ആരും ഇതിനെ ന്യായീകരിക്കുകയില്ല. അപ്പോൾ ഇത് ഒരു സുവർണാവസരമാണ്. ഈ ഓൺലൈനിലെല്ലാ സേവനങ്ങളും നൽകുക എന്നുള്ളത് പൂർണ്ണമായി നടപ്പിലാകുമ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാ തരത്തിലും അഴിമതി പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിയണം. അപ്പോൾ അഴിമതി കുറയലല്ല, അഴിമതി പൂർണ്ണമായും ഇല്ലാതാവുക എന്നതായിരിക്കണം ഓരോ സ്ഥാപനത്തിൻ്റെയും ലക്ഷ്യം.